നല്ല ചൂട് കഞ്ഞിയുടെയോ അല്ലെങ്കിൽ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി രുചിയിലുള്ള chemmeen chammanthipodi എങ്ങനെ ഉണ്ടാക്കും നോക്കിയാലോ. Welcome back dears. ഞാനിവിടെ 1.5 കപ്പ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തലയും വാലും എല്ലാം ഒന്ന് കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തൊന്ന് കൊണ്ടുവരാം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ 5 മുതൽ 6 വരെ ഉണക്കമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് 2 വെളുത്തുള്ളി അല്ലി, അതുപോലെ 10 മുതൽ 12 വരെ ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ചെറുതീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ചെറുതീയിൽ വെച്ച് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി ഒന്ന് മാറ്റി വെക്കാം. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ചേർത്ത് നമുക്ക് ചെറുതീയിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉണക്കച്ചെമ്മീനിലുള്ള ജലാംശം മുഴുവനായിട്ടൊന്ന് പോയി നന്നായിട്ട് റോസ്റ്റായിട്ട് വന്ന് ഇതൊരു ക്രിസ്പായിട്ട് വരുമ്പോൾ നമുക്ക് ഇത് ഫ്ലെയിമിൽ നിന്ന് എടുത്ത് മാറ്റി ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ആ സെയിം ചീനച്ചട്ടിയിലേക്ക് 1 കപ്പ് ചെറിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതുകൂടി നമുക്ക് ചെറുതീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടിയിട്ടൊന്ന് മൂപ്പിച്ചിട്ടൊന്ന് എടുക്കാം. ഇനി ഇതൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം വാളൻ പുളി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഓരോരുത്തരെയും ടേസ്റ്റിനൊക്കെ അനുസരിച്ച് വേണം പുളി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും മുഴുവനായിട്ട് ചൂടാറിന് ശേഷം വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ആദ്യം നമുക്ക് ഈ ഉണക്കച്ചെമ്മീൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിത് പൾസ് മോഡിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തൊന്ന് കൊണ്ടുവരാം. ഇനി അതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും വാളൻ പുളിയും കൂട്ടിയിട്ടുള്ള മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തൊന്ന് കൊണ്ടുവരാം. ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള unakkachemmeen chammanthipodi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൂടുതൽ ദിവസം വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.